Palakkad വാളയാറിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാംനാരായണന്റെ റിമാൻഡ് റിപ്പോർട്ട് റിപ്പോർട്ടെന്ന് പ്രതികൾ രാംനാരായണനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. വടിയുപയോഗിച്ച് മുതുകിലും തലയ്ക്കും അടിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. രാംനാരായണന്റെ കുടുംബം മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രതിഷേധം ഇന്നലെ രാത്രിയിൽ മന്ത്രി ഇടപെടാമെന്ന ഉറപ്പിന്മേൽ അവസാനിപ്പിച്ചു. സബ് കളക്ടറുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ആദ്യം തന്നെ ഒന്ന് ചോദിക്കട്ടെ, ഈ കുടുംബം ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചു, മൃതദേഹം ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടുണ്ടോ? രണ്ടാമത്, ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം ഇയാളെ തല്ലിക്കൊന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണോ അട്ടപ്പാടിയിലെ മധുവിനെ തല്ലിക്കൊന്നത്, അതേപോലെ നിസ്സഹായനായ ഒരു പാവം അതിഥി തൊഴിലാളിയെ ഈ രാംനാരായണനെ ഇവർ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
അരുൺകുമാർ, തീർച്ചയായും മധുവിന് എന്താണോ അട്ടപ്പാടിയിൽ വെച്ച് സംഭവിച്ചത് അതിന് തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് രാംനാരായണനും palakkad അട്ടപ്പള്ളം വാളയാറിന് സമീപമുള്ള അട്ടപ്പള്ളത്ത് വെച്ച മർദ്ദനം ഏറ്റിട്ടുള്ളത്. ഏതായാലും ഈ കുടുംബം, രാംനാരായണ കുടുംബം ഇപ്പോഴും ഈ മൃതദേഹം സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് അടിയന്തരമായി ധനസഹായം സർക്കാർ പ്രഖ്യാപിക്കണം അല്ലെങ്കിൽ തങ്ങൾക്ക് നൽകണം എന്നുള്ള കാര്യമാണ്. ഇന്നലെ palakkad ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ വെച്ച് ഈ കുടുംബത്തോട് സംസാരിച്ച് ഈ വിഷയത്തിലൊരു പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും ഈ ചികിത്സ ധനസഹായവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമാവാതെ വന്നതോടുകൂടിയാണ് പിന്നീട് ഇന്ന് ഒരു ചർച്ച നടത്തിയ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കാം എന്നൊരു ഉറപ്പ് കുടുംബത്തിന് സർക്കാരിൽ നിന്ന് നൽകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ വെച്ച് ഒരു യോഗം ചേരുകയാണ്. തൃശ്ശൂർ കളക്ടറേറ്റിൽ വെച്ചാണ് യോഗം. ആ യോഗത്തിന് ശേഷം ഒരു തീരുമാനമുണ്ടാക്കി ഉടൻ തന്നെ ഈ മൃതദേഹം ഈ രാംനാരായണന്റെ നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ഒരു തീരുമാനം നിലവിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കുടുംബം ആവശ്യപ്പെട്ടതുപോലെ തന്നെ ആൾക്കൂട്ട മർദ്ദനം, അതുപോലെ തന്നെ I P S റാങ്കുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷണം ഏറ്റെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് വന്നെങ്കിലും ഇപ്പോഴും ഈ ധനസഹായവുമായി ബന്ധ ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണ് ഒരു തീരുമാനം ഉണ്ടാവാതെ നിൽക്കുന്നത്. ആ വിഷയത്തിൽ ഉടൻ തന്നെ ഒരു തീരുമാനം സർക്കാർ ഉണ്ടാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് റിമാൻഡ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് ഈ രാംനാരായണനെ ഈ അഞ്ച് പ്രതികൾ ചേർന്ന് ക്രൂരമായാണ് ആക്രമിച്ചിട്ടുള്ളതാണ്. വടി ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ കൈകൊണ്ടും തലയ്ക്കും മുഖത്തും അതുപോലെ തന്നെ മുതുകിലുമെല്ലാം ഗുരുതരമായി തന്നെ ഈ പ്രതികൾ ചേർന്ന് രാംനാരായണനെ മർദ്ദിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ നാലാം പ്രതിയായിട്ടുള്ള ആനന്ദൻ ഈ രാംനാരായണന്റെ വയറ്റിൽ ആന ചവിട്ടുക ഉൾപ്പെടെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റു പ്രതികളെല്ലാം ക്രൂരമായി തന്നെയാണ് രാംനാരായണനെ ആക്രമിച്ചിട്ടുള്ളതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നുണ്ട്.
ശരി,
റിമാൻഡ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഈ അഞ്ച് പ്രതികൾക്കും മറ്റോ മറ്റ് ഒട്ടനവധി കേസുകളിൽ ഉൾപ്പെട്ടുള്ള ആളുകളാണ് ഇവരെന്നും മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും ഇവർക്കെതിരെ കടുത്ത നടപടി വേണമെന്നുള്ളതാണ് രാംനാരായണന്റെ കുടുംബവും ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും രാംനാരായണന്റെ കുടുംബത്തിന്റെ നഷ്ടം ആര് നികത്തും? ഈ ചെറുപ്പക്കാർ നടത്തൂ നികത്തൂ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ചെറുപ്പക്കാരനെ നിസ്സഹായനായിരുന്ന് കരയുന്നൊരു ചെറുപ്പക്കാരനെ നീ ബംഗ്ലാദേശിയാണോടാ എന്ന് ചോദിച്ചുകൊണ്ടാണ് തല്ലുന്നത്. നീ ബംഗ്ലാദേശിയാണോടാ എന്ന ചോദ്യത്തിൽ തന്നെയുണ്ടല്ലോ ഒരു വൃത്തികെട്ട രാഷ്ട്രീയം. അത് നമ്മൾ കാണാതെ പോയിക്കൂടാ. അതാണ് ആ ചെറുപ്പക്കാരനെ തല്ലിക്കൊന്ന് ഇടയത്. പത്തും എട്ടും വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട് ഈ രാംനാരായണന്. ഒരു കുടുംബമുണ്ട്. ഛത്തീസ്ഗഡിൽ നിന്ന് ജോലി തേടി വന്ന മനുഷ്യനാണ്. അതിഥി തൊഴിലാളിയാണ് എന്ന് കരുതി സംശയകരമായ സാഹചര്യത്തിൽ കണ്ടെത്തി എന്ന് പറഞ്ഞ് തല്ലിക്കൊല്ലുകയാണ്. പക്ഷേ അയാൾ ഒരു മോഷണവും നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.